അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നാ, ചാളയാണ്. ചാള വിനാഗിരിയിട്ട് തിളപ്പിച്ചതാണ്. പിന്നെ ഒരു നാലഞ്ച് ചാള വറുത്തെടുത്തു. പിന്നെ വെണ്ടക്ക മെഴുക്കുപുരട്ടിയാണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യലേ പച്ചക്കറിയായിട്ട് കിട്ടിയേക്കണ വെണ്ടക്കയാണ് കേട്ടോ. വെണ്ടക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കണേണ്. ഒരല്പം വെണ്ടക്ക എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഉള്ളി പച്ചമുളകും കട്ട് ചെയ്തതാണ്, ഇട്ട് കൊടുക്കാം. അല്പം ഉപ്പിട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വാടട്ടെ, തുറന്ന് തന്നെ ഇട്ട് റെഡിയാക്കാം. എന്നാലേ ആ വഴുവഴുപ്പും എല്ലാം മാറുള്ളൂ. അപ്പം നമ്മുടെ വെണ്ടക്ക ഒരിതായിട്ടോ, ഇത്ര മതി. ഇനി ഇതിലേക്ക് ഒരല്പം ക്രഷ് ചെയ്ത കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കാം. വേറെ പൊടിയൊന്നും ഞാൻ എടുക്കണില്ല കേട്ടോ. തീ ഓഫ് ചെയ്യാം, ഇളക്കി കൂട്ടാം. അങ്ങനെ നമ്മുടെ വെണ്ടക്ക മെഴുക്ക് പുരട്ടി റെഡിയായി. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ എന്താണെന്ന് അറിയാമോ? ചാളയാണ് കേട്ടോ. ചാളയാണ്, ചാള ചാള ചാളയാണ്. അപ്പോൾ ചാള തിളപ്പിക്കാൻ പോണേണ്. ഇത്തിരി വിനാഗിരി ഒഴിച്ചാണ് തിളപ്പിക്കണത് കേട്ടോ. ക്യാമറമാൻ അങ്ങനെയാണ് പറഞ്ഞേക്കണത്, വിനാഗിരി ഒഴിച്ച് തിളപ്പിക്കാൻ പറഞ്ഞു. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ചതച്ചതും ഒരു 5-6 പച്ചമുളക് കട്ട് ചെയ്തതുമാണ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. വാടട്ടെ.
അപ്പോൾ നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും എല്ലാം ഒന്ന് വാടിയിട്ടുണ്ട്. ഇച്ചിരി പൊടിയിട്ട് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി. മുളക് പൊടി ഞാൻ യൂസ് ചെയ്യണത് കാശ്മീരി മുളക് പൊടിയാണ്. അപ്പോൾ അധികം ഇടും, കളറുണ്ടാകാൻ വേണ്ടിയാണ് ഞാൻ കാശ്മീരി മുളക് പൊടി ഉപയോഗിക്കണത് കേട്ടോ. എരിവിന് ഞാൻ എടുക്കുന്നത് പച്ചമുളകാണ്. കുരുമുളക് വേണ്ടിടത്ത് കുരുമുളക്, അല്ലാതെ ഞാൻ നല്ല എരിവുള്ള മുളക് പൊടി ഉപയോഗിക്കാറില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഈ മുളക് പൊടിയുടെ അളവ് കണ്ട് ആരും അനുകരിക്കരുത്. ഇത് കാശ്മീരി മുളക് പൊടിയാണ്, പ്രത്യേകം പറയണേണ്. മറ്റേതാണെങ്കിൽ ഇതിൻ്റെ പകുതി ഇട്ടാൽ മതി. ഇതാകുമ്പോൾ കളറും ഉണ്ടാവും, ആവശ്യത്തിന് ഗ്രേവി ഉണ്ടാവും. ഞാൻ എരിവുള്ള മുളക് പൊടി ഇവിടെ മേടിക്കാറേ ഇല്ല കേട്ടോ. കാരണം എനിക്കധികം ഈ മുളകിൻ്റെ എരിവ് അത്ര ഇഷ്ടമില്ല. ഇവിടെ ആർക്കും താല്പര്യമില്ലാത്ത കാര്യമാണ്. പിന്നെ കളറ് വേണം, അതിനാണ് ഈ കാശ്മീരി മുളക് പൊടി ഉപയോഗിക്കണത്. എരിവിന് ആവശ്യത്തിന് എരിവുള്ള പച്ചമുളക് തന്നെ ഉപയോഗിക്കണത്, അല്ലെങ്കിൽ കുരുമുളക് പൊടി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. തിളക്കട്ടെ. അപ്പം നമ്മുടെ ചാറൊക്കെ തിളച്ചാൽ നോക്കാം. ചാറൊക്കെ നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ചാള ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന ചാള. നല്ല മുട്ടയുള്ള ചാളയാണ് കേട്ടോ. അതിൻ്റെ പലനീനും ഒക്കെ കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരല്പം വിനാഗിരിയാണ് പുളിക്കൊഴിക്കുന്നത്. വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. റെഡിയാവട്ടെ. അപ്പം നമ്മുടെ ചാള നോക്കാം. ഇപ്പം തിളച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടോ. ഇത്ര മതി. തീ ഓഫ് ചെയ്യാം. 2 തണ്ടേ കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചാള വിനാഗിരിട്ട് തിളപ്പിച്ചത് റെഡിയായി. ഓക്കെ.
അപ്പോൾ ഒരു 5-6 ചാള ഞാൻ വറുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടേ ഒരു അരമണിക്കൂർ അധികമായി വറുക്കാനിടാം. അപ്പോൾ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും എല്ലാം, കുരുമുളക് പൊടിയാണ് കേട്ടോ അധികം എടുത്തേക്കണത്. വറുക്കാനായിട്ട് ഞാൻ എപ്പോഴും കുരുമുളക് പൊടി ഇത്തിരി അധികം എടുക്കും, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാകണത്. ഇതൊന്ന് മുരിയട്ടെ. അപ്പോൾ മത്തീനെ നമുക്കൊന്ന് മറിച്ചിടാം. അങ്ങനെ നമ്മുടെ മത്തി വറുത്തതും റെഡിയായിട്ടോ. അപ്പം മത്തിയുടെ ടൈം ഇപ്പോഴാണ്, എൻ്റെ ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലാണ് ഇതിന് ടേസ്റ്റ് ഉണ്ടാകണത്. അത് കഴിഞ്ഞാൽ പിന്നെ മുള്ളൊക്കെ ആവും. ഇപ്പോഴാണ് ഈ മത്തിയുടെ സീസൺ. അപ്പം മത്തി വറുത്തത് റെഡിയായി. ചാള എടുക്കാം. തിളപ്പിച്ചതാണ്, പക്ഷെ ചാള തിളപ്പിച്ചത് ഞാൻ ചെറുതായിട്ടൊക്കെ കൂട്ടോട്ടെ. ഒരെണ്ണം എടുക്കാം. പിന്നെ ഈ പലഞ്ഞീനില്ലേ, അത് ഇത്തിരി പെറുക്കി പെറുക്കി ഇട്ടിട്ടുണ്ട് വറുത്തതിൻ്റെ ബാക്കി. അത് രണ്ട് മൂന്നെണ്ണം എടുക്കാം കേട്ടോ. ഇച്ചിരി ചാറ്, പിന്നെ വറുത്തത് ഒരെണ്ണം എടുക്കാം. വെണ്ടക്കായാണ്, വെണ്ടക്ക മെഴുക്കുരട്ടിയാണ്. അപ്പം കഴിക്കട്ടെ. അടിപൊളി, പൊളിയാണേ പൊളി. ചാളയുടെ ഈ പലഞ്ഞീനുണ്ടല്ലോ, അടിപൊളിയാണ്. വെണ്ടക്കയാണ്, പൊളിയാണ്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയായിരുന്നു. ചാള തിളപ്പിച്ചത്, വിനാഗിരിയിട്ട് തിളപ്പിച്ചത്, ചാള വറുത്തത്, വെണ്ടക്ക മെഴുക്ക് പുരട്ടി. നിങ്ങളെല്ലാവരും കഴിച്ചോ? അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടുകൂടി ബായ്.